വയോജന നിധി പദ്ധതിക്കായുള്ള ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റി. 70 വയസ്സു കഴിഞ്ഞ നിർധനരായ വയോജനങ്ങൾക്ക് പെൻഷൻ രൂപത്തിൽ പണം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതികളിലേക്കുള്ള ഫണ്ട് ശേഖരണാർത്ഥമാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
12 വർഷമായി കൽപ്പറ്റയിൽ ജീവകാരുണ്യ സാമൂഹ്യ സേവന മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ രൂപീകരിച്ച ജീവകാരുണ്യ സംഘടനയാണ് ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റി. ചൂരൽമല ദുരന്തബാധിതരായ എട്ട് കുടുംബങ്ങൾക്ക് കാനഡയിലെ മലയാളി സുഹൃത്തുക്കളുമായി ചേർന്ന് 1,70,000 രൂപ സാമ്പത്തിക സഹായം നൽകിയായിരുന്നു സംഘടനയുടെ ആദ്യ പ്രവർത്തനം. ദുരന്തത്തിനിരയായ ഒരു കുടുംബത്തിന് പാനൂർ MES സ്കൂളുമായി സഹകരിച്ച് സ്നേഹഭവനം നിർമ്മിച്ചു നൽകുകയും ചെയ്തിരുന്നു. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെയാണ് കൽപ്പറ്റയിലും സമീപ പ്രദേശത്തും താമസക്കാരായ 70 വയസ്സു കഴിഞ്ഞ നിർധനരായ വയോജനങ്ങളെ കണ്ടെത്തി വയോജന നിധി എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസം പദ്ധതി നടപ്പാക്കാനാണ് സംഘടനയുടെ നീക്കം. പദ്ധതിക്ക് ആവശ്യമായ പണം കണ്ടെത്താനാണ് ബിരിയാണി ചാലഞ്ചുമായി സംഘടന മുന്നോട്ട് വന്നത്.
കൽപ്പറ്റയിലും പരിസര പ്രദേശങ്ങളിലും മുഴുവൻ ആളുകളും സൊസൈറ്റിയുമായി ഈ പദ്ധതി സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾക്ക് നടത്താൻ ഈ സംഘം സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ സൊസൈറ്റിയെ സഹകരിച്ച മുഴുവൻ ആളുകളും തുടർന്നും സൊസൈറ്റിയെ മനസ്സറിഞ്ഞ് സഹായിക്കണമെന്ന് ഈ വേളയിൽ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ആ ഒരു വർഷത്തേക്കുള്ള ഒരു സമ്പാദ്യം ഞങ്ങളുടെ ഈ ബിരിയാണി ചാലഞ്ചിലൂടെ തന്നെ നമുക്ക് എത്തിക്കാൻ കഴിയുന്നുള്ളൊരു പ്രതീക്ഷ. നാട്ടുകാരിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ചലഞ്ചിൽ 2000 ബിരിയാണികളിലൂടെയാണ് സംഘടന പണം കണ്ടെത്തിയത്. കുമാരൻ മുണ്ടേരി പാചകത്തിന് നേതൃത്വം നൽകി. സ്വാഗത സംഘം chairman K P Muhammad, convener Nasar K P, Usman Mukkoni, Haris Thannani തുടങ്ങിയവർ നേതൃത്വം നൽകി. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, കൽപ്പറ്റ.